ഓക്കെ,
N ആ വാക്കിനൊപ്പം എന്നുള്ള രീതിയിലേക്ക് പറയുന്നു, അവൻ കുണ്ടനാണ് അവൻ എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് ഞാൻ ആ വീഡിയോ കാണേണ്ടി വരുന്നു എന്ന് പറയുന്നു.
ഈ ഈ ഈ ഞാന് ഞാനൊരു കാര്യം കേസ് പറയട്ടെ.
അപ്പോ
ഈ
അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീണ്ടും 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 നമ്മുടെ സായി കൃഷ്ണയുടെ ഒരു ഇന്റർവ്യൂ ആയിട്ടാണ്. നമ്മൾ നേരത്തെ പൂജ ഒക്കെ ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ ഇട്ടായിരുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോൺ വീഡിയോയ്ക്കകത്ത്, സോറി മേക്കേഴ്സ്, അതിനകത്തെ ഇന്റർവ്യൂ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അഭിഷേക് കെയു ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്ലോക്ക് ചെയ്തതിൻ്റെ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പം പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം. ആ ഒരു ഇന്റർവ്യൂ പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്, നമുക്കങ്ങ് ഷോർട്ടാക്കാം. നമുക്കതിൻ്റെ കുറച്ച് പോയിന്റ്സും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. ഓക്കെ, എല്ലാവരും പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നൊരു ചാനൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം വേണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്ത് തരിക കേട്ടോ. എന്നിട്ട് നമുക്ക് വീഡിയോ കണ്ടുവരുമ്പോഴത്തേക്ക് സബും ചെയ്തേക്കാം.
ഇരുന്ന് കളി കാണുന്ന പോലെയല്ല കളത്തിലിറങ്ങുന്നത്.
കളത്തിറങ്ങിയത്
റോബിൻ വരെ തിരിച്ചു പറഞ്ഞൊരു കാര്യമായിരുന്നു എന്നുള്ളത്. എവിടേക്കോ ഇവിടെ കണ്ട ഒരു bigboss അല്ലായിരുന്നു അവിടെ വന്നുള്ള തിരിച്ചറിവാണ്. എ- എ- എവിടെയാ ശരിക്കും പണി പാളിയത്?
എനിക്ക് അങ്ങനെ ഒരു പണി പാളിച്ചില്ല. പണി പാളി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലല്ലോ എനിക്ക്. ഞാൻ അതിനോട് ഒട്ടും ഞാൻ പണി പാളി എന്ന് പറയില്ല. പുറത്തുനിന്ന് കാണുന്നവർക്ക് ചിലപ്പോൾ ഇവന്റെ പണി പാളിയോ കിളി പോയോ എന്ന് ചോദിക്കാം.
ഉം, ഉം,
ഞാൻ പറഞ്ഞു, ഞാൻ ഡെലിവർ ചെയ്തു. എന്റെ ഇന്റർവ്യൂസിൽ ഞാൻ കൊടുത്ത ഒരു ഇൻപുട്ട് ഉണ്ട്, അവരതിന്റെ മുകളിൽ തന്നെ എടുത്ത്.
ഉം, ഉം,
അപ്പൊ അതിന്റെ മുകളിൽ തന്നെ എടുക്കുമ്പോ ഞാൻ അതിന്റെ മുകളിൽ തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞിറങ്ങിയപ്പോഴും they are telling me you are the one of the sweetest person.
ഉം.
ഞങ്ങൾക്ക് എന്താണോ saikrishna എന്ന് പറഞ്ഞ വ്യക്തി ആ വ്യക്തിയായിട്ട് കാണേണ്ടത്, you delivered. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ഡെലിവർ ചെയ്തു. അതാണ് അവരുടെയും കോള്. എന്റെ സാറ്റിസ്ഫൈങ് മൊമെന്റ്സും അതാണ്. അതായത് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് തിരിച്ചു കിട്ടിയ ഒരു മൊമെന്റ്.
ഓക്കെ, അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാനെന്ന വ്യക്തിയെ തിരിച്ചു കിട്ടിയെന്നുള്ള രീതിയിലാണ്. സത്യം പറഞ്ഞാൽ bigboss ഷോയിലൂടെ, അതായത് സീക്രട്ട് ഏജന്റിനെ അറിയാത്തവരാരുമില്ല സായി കൃഷ്ണനെ. കാരണം യൂട്യൂബർ ഉണ്ണി ഉണ്ണി മുകുന്ദൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അന്ന് സായി കത്തി നിൽക്കുന്ന ഒരാളാണ്. സായിക്ക് ഒരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ കയറി ആ ഭാഗത്ത് സായിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നും എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. ഓക്കെ, ആ saikrishna എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയുന്ന saikrishna ഇവിടെ വന്നിട്ട് അറിയാലോ അച്ഛൻ്റെ പ്രോബ്ലങ്ങൾ സോൾവ് ആയത് അത് സ്ക്രീനിൽ കാണിച്ചു. പിന്നെ എന്താ ഒരു കണ്ണനായിട്ട് തിരിച്ചു പോകുന്നു. പിന്നെ ഇദ്ദേഹം വന്ന സമയത്ത് പുറത്തുനിന്ന് നല്ല ഫാൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഏഹ് അന്ന് ടി ആർ പി കൂടിയത് മീൻസ് ലൈവ് എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറിൽ തന്നെ ഇത്രയോളം ആൾക്കാരാണ് വ്യൂ ചെയ്തത് സത്യം പറഞ്ഞാൽ. പിന്നെ ഹോട്ട്സ്റ്റാറിൽ മാത്രമല്ല, പോളുകളിലും എല്ലാം യൂട്യൂബിലും എല്ലാം സായി കൃഷ്ണയായിരുന്നു ആ സമയത്ത് മൊത്തം. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഷോ കൊണ്ട് ഗുണം ബിഗ് ബോസിനും ഉണ്ടായിട്ടുണ്ട്. പിന്നെ മണി മണിയുടെ കാര്യം പത്തിരുപത് ലക്ഷം രൂപ വെക്കണ്ടയാന്ന് പറഞ്ഞിട്ട് അഞ്ച് ലക്ഷത്തിൽ ഒതുക്കിയില്ലേ? അങ്ങനെ പോയി നോക്കിയാലും ബിഗ് ബോസിന് കിട്ടേണ്ടത് ഏറ്റവും നല്ല ഒരു ഇതായിരുന്നു. അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് കണ്ണാപ്പി എന്നൊരു പേര് കിട്ടിയാലും എന്താ പറയണ്ടേ, ഷോയ്ക്കൊരു നല്ല ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം.
ആ പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണയുടെ ഈ മാറ്റം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് പുറത്ത്. ടീച്ചറമ്മ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇയാൾ തോക്ക് വരെ കൊണ്ടുമാണ് നടക്കുന്നത് saikrishna. അതിൻ്റെ വോയിസും കാര്യങ്ങളും ഞാൻ നേരത്തെ ഒന്ന് വെച്ചിട്ടുള്ളതായിരുന്നു. തോക്ക് വരെ പുള്ളി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്, കാരണം സ്വയരക്ഷയ്ക്ക് വേണ്ടി. അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് ഈ കണ്ണാപ്പിയായിട്ട് പോയാലും വിഷയമൊന്നുമില്ല. പുള്ളിക്ക് എന്താ പുറത്തിറങ്ങി നടക്കാലോ, ശരി അവൻ മൊണ്ണയാന്നും പറഞ്ഞിട്ടുള്ള രീതി വേണപ്പോൾ ചിലപ്പോൾ സംസാരിക്കും. അങ്ങനെയെങ്കിലും പത്ത് ശത്രുക്കൾ കുറഞ്ഞാൽ നല്ലതെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുള്ളിയുടെ മൈൻഡിൽ. ഏഹ് സത്യത്തിൽ നമ്മൾ എത്ര കളിയാക്കിയാലും പുള്ളിക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് സത്യത്തിൽ. അതിനാ പുള്ളി ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം. നമ്മൾ പറഞ്ഞ കാര്യം തന്നെ.
പറഞ്ഞാൽ ആണ്
ഞാനത് തുറന്നു പറഞ്ഞ ഒരാളാണ്. ഈ bigboss ട്രോഫി അതൊരു ഓർഗാനിക് ആയിട്ട് വന്നാ വന്നോട്ടെ. ഇനി എനിക്ക് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ അച്ചീവ് ചെയ്ത ഒരാളാണ്.
അതൊക്കെ.
ഞാൻ ആ സ്പീച്ചാണ് ഞാൻ ഡെലിവർ ചെയ്തത്. ഞാൻ മണി ബോക്സ് എടുത്ത സമയത്ത്
പക്ഷേ ഈ മണി ബോക്സ് എടുക്കുന്ന സമയത്ത് തന്നെ ഇപ്പൊ ഫൈവ് ലാക്സ് ആണ്. ഏഹ് സായി തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ അമ്പതാണെങ്കിൽ പോലും ഞാൻ എടുക്കുന്നുള്ളത്. അപ്പൊ ഈ അമ്പതാണെങ്കിൽ എടുക്കുന്ന പോലെ എവിടേക്കോ ഈ പൈസയല്ല ലക്ഷ്യം എന്നുള്ള എവിടേക്കോ തോന്നലുണ്ട് അല്ലെ? പൈസയാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ കിട്ടാനാ നോക്കുള്ളൂ. അപ്പൊ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് വരില്ല, അമ്പത് അമ്പത് രൂപ ആണെങ്കിൽ പോലും എടുക്കുക. എവിടേക്കോ തോന്നലുണ്ടോ മറുവശത്ത് ഞാനൊരു ഫിനാലിൽ എത്തില്ല എങ്കിലും എനിക്ക് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ഇതായിരിക്കും മണി ബോക്സ് എടുക്കുന്നതായിരിക്കും, അങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ?
ഫിനാലയില് ഫിനാലയിൽ എത്തും എത്തില്ല എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അതിനകത്ത് ഒരു എവിക്ഷൻ കഴിഞ്ഞ് നമ്മൾ സർവൈവ് ചെയ്താൽ നമുക്ക് അടുത്ത സ്റ്റേജ് എന്താണെന്ന് അറിയും. അതിനകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനാണെന്നുണ്ടെങ്കിലും പുറത്തുള്ള ജനങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇത് അറിയാന്നുണ്ടെങ്കിൽ ഒരു എവിക്ഷൻ കഴിയണം.
പക്ഷെ എങ്ങനെയൊക്കെ പോയാലും ഡേ വൺ മുതൽ നമ്മൾ ഇതൊക്കെ മൈൻഡിൽ തന്നെയല്ലേ, ഈ എവിക്ഷൻ കഴിയും, ഇത്രത്തോളം ടാസ്കുകൾ വരും.
ഇപ്പം നന്ദന പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പം അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ നന്ദന പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ശരി, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയാണ്. അപ്പം നമുക്ക് തന്നെ ഒരു തോന്നുന്നുണ്ട്, ആ നമ്മളായിരിക്കും ചിലപ്പം വിൻ ചെയ്യാൻ പോകുന്നത്. അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ വരും, അത് ഉറപ്പാണ്, മൈൻഡിൽ വരും. അത് തന്നെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ. അതുകൊണ്ട് നമുക്കൊന്നും ഇത് ആരാ വിൻ ചെയ്യുന്നതെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ കൈയടി സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിലർക്കത് മനസ്സിലാക്കാൻ പറ്റും. ജിൻഡോ ഒക്കെ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ അതുപോലും പുള്ളിക്ക് അത്ര ഇതായിട്ട് മീൻസ് ചിലപ്പം അതുപോലും എല്ലാവർക്കും കൈയടിയും കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിലും പുള്ളി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ബാക്കിയൊന്ന് കേട്ടു നോക്കാം. അഭിഷേക് കെ, അതായത് ജയദീപിനെ കുറിച്ച് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മെയിനായിട്ട് നമ്മളാരും അറിയാത്തൊരു സംഭവമാണ്, അതൊന്ന് കേട്ട് നോക്കണേ.
ഡെലിവറി ചെയ്ത് പോയാൽ പോരെ.
പക്ഷെ അങ്ങനെയെങ്കിൽ അവിടെ കാണിച്ച ആ സൗഹൃദത്തിൽ ഏറ്റവും കൂടുതൽ ഈ കാണിച്ചത് ഏഹ്, സത്യമല്ലായിരുന്നോ അല്ലേ എന്നുള്ള തോന്നൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു കണ്ടസ്റ്റൻസ് ഉണ്ട്, കണ്ടസ്റ്റന്റ് ഉണ്ട്, സഹമത്സരാർത്ഥിയുണ്ട്, അഭിഷേകായിരുന്നു.
ഉം, എന്താ പറയാ,
അഭിഷേക് വന്ന് പറഞ്ഞ കാര്യം, അവിടെ എൻ്റെ അടുത്ത് ഇത്രത്തോളം സഹോദരൻ തുല്യനായിട്ട് ബ്രദറാണ് എന്ന് പറഞ്ഞ ഒരാൾ മാറിയിരുന്ന വേറൊരാളുടെ അടുത്ത് നിന്നുള്ള രീതിയിലേക്ക് ആ മോശം വാക്ക് തെറിയാണ്, ഞാൻ ആ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല, എൻ ആ വാക്കിനൊപ്പം എന്നുള്ള രീതിയിലേക്ക് പറയുന്നു, അവൻ കുണ്ടനാണ് അവൻ എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് ഞാൻ ആ വീഡിയോ കാണേണ്ടി വരുന്നു എന്ന് പറയുന്നു.
എന്താ ഓക്കെ ഈ ഈ ഈ ഞാന് ഞാനൊരു കാര്യം കേസ് പറയട്ടെ.
അപ്പോ
ഈ റീല് പോസ്റ്റ് ചെയ്ത വ്യക്തി ഒന്ന് ആ പ്രൊഫൈൽ നിങ്ങൾ നോക്കണം.
ഉം.
നെക്സ്റ്റ് ഈ റീൽ എന്താ നോക്കണം. നിങ്ങൾ കണ്ടോ റീല്?
കണ്ടിട്ടില്ല.
ആ റീല് കണ്ട അതിനകത്ത് ആ പോർഷൻ ബ്ലറാണ്.
ഉം.
ആ പോർഷൻ ഇല്ല, അവിടെ സംസാരമില്ല.
ഉം.
ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ അവൻ പറഞ്ഞ കെ ടേം അത് ഞാൻ അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
ഉം. ഉം.
ഞാൻ നൂറ് ശതമാനം ഞാൻ അത് ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ വന്ന ടോക്കിനകത്ത് ചിലപ്പോ ഇവൻ മണ്ടനാണ് എന്ന് തോന്നാം.
ഉം.
അത് എനിക്ക് തോന്നാലോ, ഇവൻ എന്റെ ടീം, പക്ഷെ ഇവൻ ഇങ്ങനെ മണ്ടത്തരം കാണിക്കണം. ഈ സംഗതി ബീപ്പിട്ട എന്താവും?
പക്ഷെ ബീപ്പിടല്ല, ഈ വാക്ക് കേട്ടു എന്നാണ് അഭിഷേക് പറഞ്ഞത്.
വാക്ക് കേ- കേട്ടാ എനിക്ക് എനിക്ക് കിട്ടി, എനിക്ക് എനിക്ക് കിട്ടി, എനിക്ക് സാധനം കിട്ടി, സാധനം കിട്ടി, കാണിച്ചു, ഞാൻ കണ്ടു.
കാരണം സഹോദരതുല്യനായിട്ട് പ- കണ്ട ഒരാൾ ഒരിക്കലും ഇല്ലാത്തൊരു കാര്യം പറയില്ലല്ലോ. സാധനം കിട്ടിയോ? കാണിച്ചിരുന്നു? അഭിഷേകിനോട് സംസാരിച്ചിരുന്നോ?
അഭിഷേക് ഫോൺ എടുക്കുന്നില്ല.
ഇല്ല.
ഞാൻ കണ്ട് സംസാരിക്കാൻ വിളിച്ച ശേഷം അഭിഷേക് ഫോൺ എടുക്കുന്നില്ല.
ഉം.
ഞാൻ ഈ സാധനം കൃത്യമായി അഭിഷേകിനോട് കാണിച്ചിട്ട് പറയാം, ഇതിലെവിടെ ആ സാധനം, ഇത് ഇട്ട വ്യക്തിന്റെ പ്രൊഫൈൽ, അത് ആ bigboss ഹൗസിനകത്ത്.
ഉം. ഉം. കാരണം അങ്ങനെ ബീപ്പിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ഊഹിച്ച് പറയാൻ പറ്റും ഈ വാക്ക് ഉപയോഗിച്ചത് ഏഹ് ഈ വാക്കാണെന്നുള്ളത് ആണ്?
പിന്നെ അവരെന്നെ എഴുതിട്ടില്ല, അവരെന്നെ റൈറ്റ് ചെയ്തിട്ടിട്ട് ഇപ്പോ ഒരു ടോക്സിക് പേജിലാണ് ഈ സാധനം വന്നതെന്നുണ്ടെങ്കിൽ അവർ ഏത് ടേം അതിനവിടെ വെക്കുക?
ഉം. വാക്ക് ഉപയോഗിച്ചു എന്നുള്ളത്
ഇവര് ബീപ്പ് ഇട്ടു, അതൊരു ടോക്സിക് പേജിലാണ് വരുന്നത്. അവർ ഏത് വാക്കിലേക്കാവും അത് മിസ്ലീഡ് ചെയ്യാൻ? നിങ്ങൾ നേരത്തെ പറഞ്ഞ കെ എന്ന് പറഞ്ഞ വാക്കിൽ അല്ലെ? എക്സാക്ട്ലി ആ വാക്കിലേക്ക് കൊണ്ടെത്തിക്കാനാണ് അവർ നോക്കുക. അവരവിടെ ഇങ്ങനെ ഒരു എഴുത്തു എഴുതിയിട്ടിട്ട് എന്തായിരിക്കാം saikrishna പറഞ്ഞത്? കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അത് ഏതിലേക്ക് എത്തും?
ഉം. കമന്റ് ബോക്സിൽ എന്നുള്ള രീതിയിൽ എനിക്ക് അഭിപ്രായത്തിലുള്ളൂ. ക്യാപ്ഷനോ ഒന്നില്ലെങ്കിൽ ആ സൗണ്ടിലാണ് നമുക്കത് തിരിച്ചറിയാം.
സൗണ്ട് ഇല്ല, സൗണ്ട് അതിനകത്തില്ല, ഒന്നുമില്ല അതിനകത്ത്.
ബീപ്പ് മാത്രമേ ഉള്ളൂ. ഇല്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും അഭിഷേക് ഇത്രയും സഹോദരതുല്യനായിട്ടുള്ള പോലും വിളിച്ച് സംസാരിക്കാതെ ഏഹ്, ഒരു ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടാവുക?
അവന് തോന്നിയ അവൻ അത് നമ്മൾ സംസാരിക്കണ്ടേ?
ഇല്ല.
ന- ഇപ്പൊ ഞാൻ പറയാം, ഞാൻ അതിന്ന് ഇറങ്ങി, ഞാൻ അതിനകത്ത് ഇ- ഈ അഭിഷേക് പറഞ്ഞ പോയി. പോയതിനു ശേഷം വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും, സംസാരിക്കുകയും ചെയ്യാം. ഞാൻ ഇവൻ പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ സെക്കൻഡിൽ ഒരു സമയത്ത് ഒരു സ്പോട്ടിൽ മാത്രമാണ് ഈ ഒരു സംഗതി ഉണ്ട് എന്ന് പറയുന്നത്. എന്റെ അറിവില് അല്ലെങ്കിൽ എന്റെ തോട്ടില് സ്ക്രീനിൽ അവിടെ ഇരുന്നിട്ട് ഇവൻ എന്ത് മണ്ടൻ, ഈ സാധനം ഞാൻ പറഞ്ഞിട്ടുള്ളത് മണ്ടൻ എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്.
മണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കാരണം എന്റെ തോട്ട്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എല്ലാ പ്രോസസ് ഇതൊക്കെ പറഞ്ഞാൽ വളരെ മൈന്യൂട്ട് സാധനങ്ങളാണ്. ഇത് ഞാൻ ആ എൻറ്റയർ പ്രോസസ് തന്നെ കുറെ സാധനങ്ങൾ എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാൻ അത്ര എൻജോയ് ചെയ്തു പോയി, ഞാൻ ഓർത്ത് വെച്ചിട്ടില്ല. ഈ ഒരു സാധനം എനിക്ക് നോവേർ എനിക്ക് പിന്നെ റീകോൾ ചെയ്തെടുക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ആ അവസ്ഥയിൽ ഞാൻ ഷുവർ ഷോട്ടായിട്ട് പറയുന്നു, ഞാൻ ആ സംഗതി അവിടെ പറയാൻ ഒരു വഴിയില്ല, ഞാൻ പറയൂല. ഇനി ഈ സംഗതി കറക്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഒരു വോയിസ് എന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ. ഞാൻ കണ്ട റീലിനകത്ത് അവിടെ ബ്ലാങ്ക് ആണ്. ഇവരെ എഴുതിയിട്ടിട്ട് കമന്റ് ബോക്സിൽ ഇവര് തന്നെ കമന്റ് ഇട്ട് പോകുന്ന ഒരു പരിപാടി. ഇതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇവനോട് സംസാരിക്കണം, പറയണം, അല്ലെങ്കിൽ അതിന്റെ ക്ലിയർ സാധനം കൊണ്ടുവരണം. ഇതൊന്നുമില്ല. എനിക്ക് ഈ പറഞ്ഞ അഭിഷേക് കെ എന്ന് പറഞ്ഞ വ്യക്തിയോട് പേഴ്സണലി ഒരു തരത്തിലുള്ള എന്തുമില്ല, ദേഷ്യവും വൈരാഗ്യവും ഒരു സംഗതിയില്ല. ഞാൻ ഈവൻ അവൻ പോയതിനു ശേഷം ഞാൻ പോണ ദിവസം അവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടാ നീ ജോലി ഇങ്ങനെ എങ്ങനെയാ പോകുന്നതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ അവിടെ ലീവ് എഴുതി കൊടുത്തു പോകുന്ന പുറം വേദന. ഞാനിവൻ പോയതിനു ശേഷം വീണ്ടും ഇതാ ആ പയ്യനാ ഇത് ഏറ്റവും ആഗ്രഹമുള്ള പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞു നടന്ന ആളാ. ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇന്നലെ മിഞ്ഞാന്നൊക്കെ അറിയുന്നത് ഇവന് എന്നോട് ഇത്ര ദേഷ്യം എന്നുള്ളത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവര് നമ്മളോട് സംസാരിക്കാം. ഇവര് സംസാരിച്ചിട്ടില്ല, തയ്യാറായിട്ടില്ല.
സംസാരിക്കാൻ തയ്യാറാവുന്നില്ല, ബ്ലോക്ക് ചെയ്ത് പോയി
ബ്ലോക്ക് ചെയ്തത് അന്നേരം പറഞ്ഞിട്ടാ ഞാൻ അറിയുന്നത്.
അറിയുന്നത്.
ഞാൻ ഇവൻ ഞാൻ ഇവന്റെ പ്രൊഫൈൽ കയറി നോക്കാറുണ്ട്, ചെക്കൻ്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളത്.
ഉം.
ഇവൻ എന്നെ ബ്ലോക്ക് ചെയ്തെന്ന് ഞാൻ അറിയണ്ടേ? അപ്പൊ ബ്ലോക്ക് ചെയ്താൽ കയറി നോക്കാൻ പറ്റുമോ അറ്റ്ലീസ്റ്റ്? ഇല്ലല്ലോ. ഞാൻ കയറി നോക്കുമ്പോൾ അവന്റെ പ്രൊഫൈൽ ഞാൻ കാണില്ല.
കാണുന്നുണ്ട് ബ്ലോക്ക്.
ആ പിന്നെ പിന്നെ ഏത് രീതിയിലുള്ള ബ്ലോക്കാ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ബ്ലോക്കൊന്നും അപ്പോൾ ചെയ്തിട്ടൊന്നും ഇല്ല സത്യത്തിൽ. ഓക്കെ, അപ്പോൾ ഈ സംഭവം എന്തോ പറഞ്ഞാലാ, Abhishek jayadeep വന്ന സമയത്ത് അറിയാലോ, അതിന് സോറി അതിന് രണ്ട് ദിവസം മുമ്പ് അഭിഷേകിനെ കുറിച്ച് ഭയങ്കര ചർച്ചയായിരുന്നു. Abhishek L G B T ക്യൂവിനെ represent ചെയ്തിട്ട് വരികയാണ്. പിന്നെ അദ്ദേഹം മിസ്റ്റർ എന്താ പറയുക mister Indian runner up gay ആണ്. അതിനുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഞാനൊരു ഇത് ഇട്ടായിരുന്നു, അഭിഷേക് ജയദീപും അഭിഷേക് ശ്രീകുമാറും കൂടെ വന്നാൽ രണ്ടും കൂടെ ഫൈറ്റ് ആയിരിക്കും എന്നൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ ഫസ്റ്റ് ഡേ തന്നെ അത് കാണുകയും ചെയ്തായിരുന്നു. എന്തുവാ അഭിഷേക് ശ്രീകുമാർ വന്നിട്ട് ആ ഈ കെയുടെ അർത്ഥം എനിക്ക് മനസ്സിലായ മറ്റേ രീതിയിലാണ്. കാരണം പുറത്തുനിന്ന് ഇല്ല മല്ലു ഫാമിലി പറഞ്ഞ എൻ്റെ വൈരാഗ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. ആർക്ക്? ശ്രീകുമാറിന്, അതായത് ഇപ്പം ആ ഷോയിലുള്ള വ്യക്തിക്ക്. അപ്പൊ അത് വന്നിട്ട് ഇവൻ്റെ അടുത്ത് തന്നെ തുടക്കം വന്നു കയറി അങ്ങോട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേ ആ കെ എന്താണെന്നുള്ള മറ്റേതാണെന്നുള്ള രീതി സംസാരിച്ചപ്പോഴേ ഇവിടെ എല്ലാവരും ഷോക്കായിപ്പോയി. കാരണം അപ്പോഴാണ് ഇയാളിങ്ങനെ പാവത്തിനെ പോലെ ഇരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇയാളായിരിക്കും ഏറ്റവും വലിയ ടെറർ സാധനം എന്ന്, ഞാൻ ഇല്ല റിയാസ് സലീമിനെ പോലെ സാധനം ഞാൻ വിചാരിച്ചത്. പക്ഷെ ആളൊരു കുഞ്ഞു പിഞ്ച് തൊട്ടാവാടിയാന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങി. ഇപ്പൊ സായിക്കാണ് വിഷയം വന്നിരിക്കുന്നത്. സായിയും ആ ഒരു വാക്ക് യൂസ് ചെയ്ത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു മണ്ടൻ എന്നുള്ള രീതിയിലാണ് സായി ഉദ്ദേശിച്ചത്. അത് മ്യൂട്ട് ചെയ്ത് വിടും അങ്ങാണ്ട് ചെയ്ത് അതിൻ്റെ താഴെ ഇന്നതാണ് ഉദ്ദേശിച്ചെന്നുള്ള രീതിയിൽ ആരോ ഒരു ആളെടുത്ത് പോസ്റ്റ് ചെയ്ത് റീൽസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് അറിയാലോ നമ്മുടെ ആൾക്കാരുടെ കുഴപ്പം തന്നെ. ഇപ്പൊ ഇമേജ് പോയപ്പോൾ ആർക്ക് പോയി? പുള്ളിക്കാനെ പോയി. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് മനസ്സിലായല്ലോ. അതാണ് അതിപ്പം അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അത് എൻ്റെ ഒരു ഞാനിപ്പോൾ ലൈവ് കൂടുതലും കാണുന്ന ഒരാളാണ്. അങ്ങനെ ഒരു സംസാരം അവിടെ വന്നിട്ടില്ലെന്നാണ് എനിക്ക്. കാരണം മണ്ടനാണെന്ന് ചിലപ്പോൾ തോന്നിക്കാണും, അതപ്പോൾ ആർക്കാണെങ്കിലും തോന്നിക്കാണും. ഈ വന്നവരുടെ കൂട്ടത്തിൽ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത രണ്ടാൾക്കാരായിരുന്നു പൂജയും നമ്മുടെ സിബിനും. പക്ഷെ അവരാണ് തകർത്തത്. പിന്നെ പൂജ പോയി. പൂജയുടെ കാര്യം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നടുവേദനയായിട്ട് പൊക്കി കൊണ്ടുപോകുന്ന കണ്ട്, പിന്നെ കാലുവേദനയായിട്ട് എയർപോർട്ടിൽ നിന്ന് വരുന്ന കണ്ട, അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല ആ ഒരു കാര്യത്തിലാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമ്മൾ സംസാരിക്കാമെന്ന് കരുതിയത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ് ചെയ്യുക. ഞാൻ കൂടുതൽ പിന്നെ ആ ഇൻ്റർവ്യൂ കുറച്ചും കൂടെ കണ്ട്, അപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും വേണം. പിന്നെ ഇതിനകത്ത് സൈഡ് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ കമൻസ് ആയിട്ടിടാം. നിങ്ങൾക്കത് കറക്റ്റായിട്ട് പോയിൻ്റായിട്ട് പറഞ്ഞു തരാം. Okay, love you all, bye. Sub ചെയ്യാൻ മറക്കല്ലേ.